അതെ, ഞാൻ
ഞാൻ പറഞ്ഞില്ലേ, ഞാന് ഗുരുവായൂർ.
കാരണം
ഒരാഴ്ചത്തെ
അതെ,
എന്നെ നന്നായിട്ട് ഇപ്പൊ നിങ്ങളിപ്പോ ഇനാഗ്രേഷനും ഇപ്പൊ ഈ പറയുന്ന ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത്.
ഗ്രാഫ് നിങ്ങള്
അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ എന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട്, വരാൻ താല്പര്യമുണ്ടോ ചോദിക്കാറുണ്ട്. അപ്പം ഇഷ്ടമാണ് പോകാൻ. പോയിട്ട് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷെ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരഭി സുഹാസിനി കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ്, സൂസു കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിരുന്നു ഇഷ്ടം.
സൂസു. ആ,
അപ്പൊ ആ ടൈമിലാണ് എന്നെ ബിഗ് ബോസിനെ വിളിക്കുന്നതും. എന്നാലും എനിക്ക് ഞാൻ ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ലാതെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
അത് കറക്റ്റാണ്,
കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഭയങ്കരമായിട്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, പെട്ടെന്ന് കരയുന്ന ഒരാളാണ്.
സത്യം. അത് കാര്യം സെൻസിറ്റീവ് ആണ്. അതെ,
അതുകൊണ്ട് അതിന് പറ്റിയ ഒരാളല്ലെന്ന് എനിക്ക് മനസ്സിലായി.
പക്ഷെ അതൊന്നുമില്ല, വിന്നറായി നീ.
അതെ, ഞാൻ ശരിക്കും ഞാൻ ബിഗ് ബോസിൽ
നീ ചരിത്രമാണത് സീസൺ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ദിൽഷ അല്ലേ, ദിൽഷ, ഞാൻ ദിൽഷയുടെ എൻട്രി കണ്ടായിരുന്നു എയർപോർട്ടിൽ. ഞാൻ കണ്ട ലേഡി ഒരു വിന്നറായ നീ ഇല്ലേ എയർപോർട്ടിൽ എൻട്രി, ഞാൻ അവിടെ നിന്ന് ആസ്വദിക്കായിരുന്നു ആ ഒരു മൂമെന്റ്. കാര്യം അത് ആസ്വദിക്കാൻ പറ്റി, അത് ആൾക്കാർ നന്നായി നമുക്ക് ആസ്വദിക്കാൻ പറ്റിയല്ലോ.
നമുക്കൊന്നും അടുക്കാൻ പറ്റിയില്ല, അടുക്കാൻ പറ്റിയില്ല. അതെ അതെ,
ആ ഒരു മൂമെന്റ് ഉണ്ടല്ലോ, ഇവളുടെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഞാൻ നിന്ന് ആസ്വദിച്ച ഒരാളാ.
കാരണം ഇവള് ഇത് പ്രതീക്ഷിച്ചില്ല.
ഇല്ല, അതാണ്.
ആള് വേണ്ട എന്ന് പറഞ്ഞ് വന്ന ആളാണ്.
ഞാൻ ശരിക്കും ബിഗ് ബോസ് ഹൗസിനകത്ത് പ്ലാൻ ചെയ്തതാണ്.
അച്ഛൻ വരണ്ട, അമ്മ വരണ്ട.
എല്ലാവരും പോയതിനു ശേഷം ഞാൻ ഒന്നെങ്കിൽ ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ 2-3 ദിവസം അവിടെ സ്റ്റേ ചെയ്തതിനു ശേഷം വരാന്നുള്ള രീതിയിൽ ആ രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ പറയുകയും ചെയ്തു.
അത് പറയുകയും ചെയ്തു, അനുമതി പറയുകയും ചെയ്തു.
എന്റെ ഫ്ലൈറ്റ് ശരിക്കും കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ ഞാനായിട്ട് മാറ്റിയതായിരുന്നു. എന്തായാലും
ആ,
അപ്പൊ ഈ ഇപ്പൊ നമ്മൾ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവർക്കും പോലും ഇപ്പൊ സൈബർ അറ്റാക്ക്, ഇപ്പൊ
ആ ചോദിച്ചു.
ഓ എന്റെ പൊന്നോ,
ഷിയാസ് കരീം എക്സാമ്പിൾ ആയിരുന്നു. ഇയാള് ആഴ്ചക്ക് ആഴ്ച വന്നിട്ട് സൈബർ അറ്റാക്ക് കയറിക്കൊണ്ടിരുന്ന ആളായിരുന്നു.
ഞാൻ എയറിലായിരുന്നു.
അപ്പോ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അനുമോളിനൊക്കെ.
അല്ല, 25 പേരുണ്ടെങ്കിൽ അവരെല്ലാരും സ്നേഹിക്കുന്നവരുണ്ട്. ഇപ്പം അതില് എന്നെ
ഇപ്പൊ നിങ്ങൾ ഇവര് പോസ്റ്റ് ഇട്ടാൽ ഇവരെ PR എന്ന് വിളിക്കും.
അതെ,
അതെ അതെ അതെ.
അപ്പൊ ആണ്
ആണോ പറയുന്നവര് പറഞ്ഞോട്ടെ എന്നതാണ്, മൈൻഡ് ചെയ്യാൻ പോണ്ട. അതാണ് ഞാൻ എപ്പോഴും.
കപ്പടിച്ചു ബിഗ് ബോസ് കഴിഞ്ഞു.
ഇപ്പം ഇത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ദൈവമായിട്ട് കൊടുത്താണ് കേട്ടോ ഇത്.
കാരണം ഞാൻ പൊരുതി നേടിയതാണ് ഈ ഒരു കപ്പ് എന്ന് പറയുന്നത്. അതിപ്പം 24 മണിക്കൂറും ഈ ഒരു ലൈവ് കണ്ടോണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. അതുകൊണ്ടാണ് അതിൽ നിന്നാണ് എനിക്ക് എയർപോർട്ടിൽ വന്ന പ്രേക്ഷകർ, അതായത് ഇതിന്റെ ഓഡിയൻസ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അത്രമേൽ മനസ്സിലാക്കി സ്നേഹിക്കുന്നവരാണെന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഇനിയിപ്പോ ഒരു സൈഡിൽ കൂടെ ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും PR ഞാൻ 15 ലക്ഷം 60 എന്ത് 16 ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു.
ഇറങ്ങിക്കോ, എനിക്ക് ഇറങ്ങാൻ പറ്റാത്തോണ്ടല്ലേ തന്നെ.
അങ്ങനെ എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ആ സത്യമാണ്.
എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്.
അതെ അതെ.
പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യന്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്.
ആ, ഏയ്, ശ്ശേ.
അങ്ങനെയാണ്. അപ്പൊ ഞാൻ കരയില്ല, ഞാൻ സ്ട്രോങ് ആണ്.
ആ, അതെ, കരയരുത്. അതെ,
അപ്പൊ എന്റെ സ്വന്തം ബ്രദറാണ്, എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു ആളാണ്.
എടാ ഇനി തള്ളിയ എടാ ഒരു സെക്കൻഡ്,
ഈ അനുമോളുടെ ഗെയിം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓരോ ആഴ്ചയിലും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ സുഹൃത്തുക്കൾ തന്നെ അനുമോളിനെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ട്. അപ്പൊ ഭാഗമായിരുന്നു.
അത് ഗെയിമിന്റെ ഒരു ഭാഗല്ലേ, ഞാൻ അത് വേണ്ട. കാരണം ഞാൻ കളഞ്ഞു അതൊക്കെ, അത് ഞാൻ കളഞ്ഞു.
അതൊന്നുമില്ല,
അനുമോളെ, ഈ അനീഷ് ലാസ്റ്റ് വീക്ക് കളിച്ചത് ഗെയിമാണോ?
കാരണം ഞാനോ
അനീഷിന്റെ സ്ട്രാറ്റജി കൊണ്ടാണ്.
എനിക്ക് അതും അറിയില്ല. അതും എല്ലാരും ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നവരല്ലേ?
എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതെ അതെ.
അല്ലേ? നിങ്ങളൊക്കെ എപ്പിസോഡ് കാണുന്നവരാണോ? അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയേ?
അതൊരു ഗെയിമായിട്ടാണ് തോന്നിയത്.
ആണോ?
അപ്പൊ
ഗെയിമായിട്ട് തോന്നുന്നവരുണ്ടാവും, ചിലപ്പോൾ ജെന്യൂനായിട്ട് നിൽക്കുന്നവർ തോന്നും.
നാളെ ഇത് തന്നെ.
എനിക്ക് എന്ന് പറയുമ്പോൾ ചിലപ്പോ
അല്ല, അനുമോള് അപ്പൊ അതിൽ പിന്നീട് പുറത്തു നിന്നവര് പറഞ്ഞ അനുമോള് ഓരോന്ന് കാണിച്ചിട്ടാണ് അനീഷ് ആ ഒരു ഇതിലോട്ട് വന്നത്.
അതാണ് പറയുന്നത്, പുറത്തുനിന്ന് വന്നവർക്ക് പലതും തോന്നുമായിരിക്കും. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. എന്നെ വേദനിപ്പിക്കാനും അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെ പലതും ചെയ്യും.
ഓക്കെ,
ഞാൻ മൈൻഡ്, എനിക്ക് എന്റെ ലക്ഷ്യം എന്ന്
കുറച്ച് ഫ്രീ, കുറച്ച് ഫ്രീ ആക്കോ,
കുറച്ച്
പറയുന്നത് ഫൈനൽ ഫൈവില് വരാ, അല്ലെങ്കിൽ
കുറച്ച് ഫ്രീ ആക്കോ, കുറച്ച് ഫ്രീ ആക്കോ, കുറച്ച് ഫ്രീ ആക്കോ, കുറച്ച് ഫ്രീ ആക്കോ. നല്ല ചൂട്, നല്ലോണം ചൂടെടുക്കണം.
ആ മതി, ഇനി മതി മതി മതി, ഇനി മതി മതി മതിടാ.
Thank you, thank you, thank you, thank you, thank you,
ആ
ഓക്കെ, എന്തായാലും ഇവിടെ വന്ന എല്ലാവരോടും ഒരുപാട് ഒത്തിരി ഒത്തിരി സ്നേഹവും സന്തോഷവും.
thank you so much, thank you so much.
അതെ, അപ്പൊ Sorry, അനുവിന്റെ വകയും പ്ലാച്ചിയുടെ വകയും അല്ലേ?
നന്ദിയ പ്ലാച്ചി, പ്ലാച്ചി ഇവിടെ വന്നതിന് ശേഷമാണ് അറിയുന്ന പ്ലാച്ചി ഭയങ്കര വൈറൽ.
അനുവിന്റെ വകയും പ്ലാച്ചി.